ശലോം. യേശുവായിൽ പ്രിയ സഹോദരങ്ങളെ, ഞാൻ ഇന്ന് നിങ്ങളുമായി ചിന്തിക്കാൻ പോകുന്ന വിഷയം യേശുവായുടെ വരവ് ഏറ്റവും കൂടുതൽ അടുത്തിരിക്കുന്ന ഈ സമയത്ത് ഭവനത്തെക്കാളും ഭവനം ചമച്ചവന് അധികം മാനം കൊടുക്കുവിൻ എന്ന വിഷയത്തെക്കുറിച്ചാണ്. അത് ഹെബ്രായർക്കെഴുതിയ ലേഖനത്തിലെ മൂന്ന് മൂന്നിലാണ് പറയുന്നത്. അപ്പോൾ അതിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ തുടക്കം മുതലേ എൻ്റെ വീഡിയോ ഇടുന്നതിന് മുൻപ് ഞാൻ യഹോശുവ മിശിഹായ്ക്ക് സ്തുതി എന്നാണ് പറയാറ്. എന്നാൽ ഇനി ഞാൻ അങ്ങനെ പറയില്ല. പകരം ശലോം എന്നാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ശലോം എന്നാൽ സമാധാനം എന്നാണ് അർത്ഥം. എന്നെ കേൾക്കുന്ന പലരും എന്നെ പോലെ തന്നെ വചനം പഠിച്ച് വചനത്തിൽ പിച്ച വെച്ച് ഞങ്ങളറിഞ്ഞ സത്യങ്ങൾ മറ്റുള്ളവരെ അറിയിക്കാൻ ശ്രമിക്കുന്നവരാണ്. ആരും പൂർണ്ണരല്ലല്ലോ. ദൈവത്തിങ്കിലേക്ക് അടിക്കാൻ അടുക്കാൻ ശ്രമിക്കും തോറും പുതിയ പുതിയ അറിവുകൾ നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. ഞാനൊരു വലിയ പ്രാസംഗികയോ അല്ലെങ്കിൽ ഒരു സുവിശേഷ പ്രസംഗികയോ അങ്ങനെ ഒന്നുമല്ല. ഞാനൊരു വലിയ ആളെ ഒന്നുമല്ല. നിങ്ങളെപ്പോലെ തന്നെയാണ് ഒരു സാധാരണ കത്തോലിക്ക. പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ റോമൻ കത്തോലിക്കയായിരുന്നു. അതെന്താ ഞാൻ എടുത്തു പറഞ്ഞതെന്ന് വെച്ചാൽ റോമൻ കത്തോലിക്കര് പൊട്ടക്കുളത്തിലെ തവളകളെ പോലെയാണ്. കാരണം മറ്റ് വിഭാഗങ്ങളിലുള്ളവർ ഒരു പക്ഷേ തറവാട്ടിൽ തെറ്റ് കണ്ടിട്ട് മാറിപ്പോയവരായിരിക്കാം. അപ്പോൾ അവർ കൺവെർട്ട് ചെയ്തതിനാൽ അവരുടെ മനസ്സിൽ വീണ്ടും എന്തെങ്കിലും തെറ്റ് കണ്ടാൽ ഒരു പക്ഷേ നന്മയിലേക്ക് വരാൻ അവർക്ക് സാധിക്കുമായിരിക്കും. പക്ഷേ ഈ കത്തോലിക്കരായിട്ട് കിടക്കുന്ന റോമൻ കത്തോലിക്ക പോലെ ആ അവിടെ കിടക്കുന്നവർക്ക് മാറ്റം ഒരിക്കലും ആഗ്രഹിക്കില്ല. അപ്പം അങ്ങനെ ഉള്ള ഒരു കുടുംബത്തിൽ നിന്നാണ് ഞാനും. അപ്പോൾ ചെറുപ്പം മുതലേ യേശുവാന്ന് വെച്ചാൽ എനിക്ക് ജീവനായിരുന്നു. ഞാൻ എൻ്റെ അപ്പനെന്ന് വെച്ചാൽ ഞാൻ മരിക്കും, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. പക്ഷേ ഞാൻ ജീവിച്ചു പോകുന്ന സാഹചര്യങ്ങൾക്ക് വ്യത്യസ്തമായിട്ട് നം എന്താ പറയുക, നമ്മുടെ കാരണന്മാർക്ക് കിട്ടാത്ത ചില അറിവുകൾ നമുക്ക് കിട്ടിയപ്പോൾ യേശുവായ ജീവനായിരുന്നുകൊണ്ട് മാത്രം ഞാൻ സഭയ്ക്കല്ല പ്രാധാന്യം കൊടുത്തത്. സഭയ്ക്ക് അതിന് താഴെ ഞാൻ സ്ഥാനം കൊടുത്തിട്ടുള്ളൂ. ദൈവത്തെ കഴിഞ്ഞിട്ടുള്ള സ്ഥാനമേ സഭയ്ക്കുള്ളൂ. അപ്പോൾ ആ അറിഞ്ഞ സത്യങ്ങൾ അധികം എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് എല്ലാവരോടും ഓടി നടന്ന് പറഞ്ഞു. പക്ഷേ ഫലം ഞാൻ പ്രതീക്ഷിച്ച പോലെ അല്ലായിരുന്നു. ആർക്കും ഞാൻ പറയുന്നത് മനസ്സിലാവണില്ല. അതെന്താണെന്ന് എനിക്കറിയില്ലായിരുന്നു. എന്താ പറയാ, ഞാൻ ആരാധിച്ചിരുന്ന എൻ്റെ അപ്പൻ്റെ പേര് പോലും എനിക്ക് എൻ്റെ പുരോഹിതനും പറഞ്ഞു തന്നിട്ടില്ലായിരുന്നു. യേശു ക്രിസ്തു എന്ന് പറഞ്ഞ് എന്ന് വിളിച്ച് ഞാൻ ഓടി നടന്നത് ഒരു പ്രതിമയിൽ സ്വയം അഹങ്കരിച്ച് കൂടിക്കൊണ്ടിരുന്ന ഒരു സാത്താൻ്റെ ആത്മാവിനെയായിരുന്നു.
ഞാൻ മനസ്സിൽ കരുതിയിരുന്ന എൻ്റെ അപ്പൻ്റെ പേര് ശരിക്കും യേശുവ എന്നായിരുന്നു എന്ന തിരിച്ചറിവ് എന്നെ കൊണ്ടെത്തിച്ചത് ഒരു വലിയ ധൈര്യത്തിലേക്കായിരുന്നു. രണ്ടാളുടെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കാൻ പോലും എനിക്ക് ധൈര്യമില്ലാതിരുന്ന ഞാനാണ്, എന്നെ അറിയുന്നവർക്കറിയാം. പക്ഷെ ഇന്ന് ലോകത്തിലെ എത്ര വലിയ പ്രശ്നങ്ങൾ വന്നാലും തെറ്റ് കണ്ടാൽ അപ്പം തന്നെ പ്രതികരിക്കാനുള്ള, ന്യായത്തിൻ്റെ ഭാഗത്ത് നിന്ന് പ്രതികരിക്കാനുള്ള ഒരു ധൈര്യം എനിക്കിന്ന് ഉണ്ടാക്കിയെടുത്തത് എൻ്റെ അപ്പനാണ്. അപ്പോൾ ഞാൻ കരുതിയിരുന്നത് ഞാൻ കരുതിയിരുന്ന റോമൻ കത്തോലിക്ക ആയിരുന്നപ്പോൾ ഞാൻ കരുതിയിരുന്ന കുറച്ച് സത്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഇത് ഞാൻ പറയാൻ കാരണം എന്നെ പോലെ ഇന്നും ഒരുപാട് പേരുണ്ട്. അപ്പോൾ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന ഒരു ത്രിയേക കൺസെപ്റ്റായിരുന്നു എനിക്ക്. പിതാവ് എന്ന് പറഞ്ഞാൽ ഞാൻ ബഹുമാനത്തോടു കൂടി ഭയത്തോടു കൂടി പ്രാർത്ഥിക്കാൻ വരെ പേടിപ്പിക്കുന്ന പേടിക്കുന്ന ഒരു കഥാപാത്രത്തെ ആയിരുന്നു പിതാവ്. ഒരു വയസ്സായ എന്നുള്ള ഒരു ലുക്കിലൊക്കെ ആയിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. പുത്രൻ എന്ന് പറഞ്ഞാൽ യേശുവ എൻ്റെ ഫ്രണ്ടായിരുന്നു. ഏ അതായത് വേറൊരു ദൈവം പോലെ. ഏ ഞാൻ പറഞ്ഞ് എന്ത് വർത്താനമൊക്കെ പറഞ്ഞ് എപ്പോഴും സുഹൃത്തായിട്ട് എൻ്റെ കൂടെ കൊണ്ട് നടന്നിരുന്ന എൻ്റെ അപ്പൻ, അതായത് ഭൂമിയിൽ മനുഷ്യനായി വന്നിരുന്ന യേശുവായെ ദൈവമാക്കിയായിരുന്നു ഞാൻ മനസ്സിൽ വെച്ചിരുന്നത്. പിന്നെ പരിശുദ്ധാത്മാവ്, പരിശുദ്ധാത്മാവിനെ ഞാൻ ധരിച്ചിരുന്നത് ഈ ധ്യാനങ്ങളിലൊക്കെ കാറ്റായിട്ട് വന്നിട്ട് രോഗസൗഖ്യം കൊടുക്കുന്ന ഒരു അത്ഭുത ദൈവം. ഏ സത്യം പറഞ്ഞാൽ ഇതാണ് ഒരു റോമൻ കത്തോലിക്ക ആയിരിക്കുന്ന സാധാരണക്കാരായ എല്ലാവരുടെയും കൺസെപ്റ്റ്. ഞാനിതൊക്കെ പറയുന്നത് ഇതുപോലെ ജീവിക്കുന്ന എൻ്റെ സഹോദരങ്ങൾ കേൾക്കാനാണ്. ആ പൊട്ടക്കിണറ്റിൽ നിന്ന് എൻ്റെ അപ്പൻ എന്നെ എടുത്തു കൊണ്ടുപോയി ഒരു സമുദ്രത്തിൽ കൊണ്ടിട്ടു. ഏശയ്യാ രണ്ടേ മൂന്നിൽ എന്താ പറയുന്നേ? സിയോനിൽ നിന്ന് ഉപദേശവും യെരുശലേമിൽ നിന്ന് അദോനായുടെ വചനവും ഒഴുകുന്നു. അങ്ങനെ സിയോനിൽ നിന്ന് ഒഴുകിയ ആ വചനങ്ങൾ റീന ഫ്രാൻസിസിലൂടെയാണ് ഞങ്ങൾ അറിഞ്ഞത്, ഞാൻ അറിഞ്ഞത്. അപ്പം ഞാൻ നടന്ന വഴികൾ തെറ്റായിരുന്നു എന്നും എനിക്ക് ഒരപ്പനേ ഉള്ളൂ, മൂന്ന് തന്തയില്ല എന്നും എൻ്റെ അപ്പൻ്റെ പേര് യഹോശുവ മശിഹ എന്നുമാണ് ഞാൻ അറിഞ്ഞത്. ഈ ഒരു പ്രധാന അറിവ് ഞാൻ മനസ്സിൽ കണ്ടുകൊണ്ടിരുന്ന ഭൂമിയിലെ യേശുവ, അതായത് ദൈവം മനുഷ്യനായി വന്ന യഹൂദനായിരുന്നു എന്ന തിരിച്ചറിവായിരുന്നു. അത് തിരിച്ചറിഞ്ഞ ഉടനെ തന്നെ ത്രിയേക കൺസെപ്റ്റ് പെട്ടെന്ന് തന്നെ എൻ്റെ മനസ്സിൽ നിന്ന് പോയി കിട്ടി. എനിക്ക് കിട്ടാതിരുന്ന പല ചോദ്യങ്ങൾക്കും ഉത്തരം എനിക്ക് അങ്ങനെയാണ് കിട്ടിയത്.
ഒരു പക്ഷേ ഈ പുരോഹിതന്മാർ പഠിപ്പിച്ചു തന്നത് മാത്രമേ എനിക്ക് അറിയുള്ളായിരുന്നു. അത് ശരിയാണോ എന്ന് ബൈബിള് തുറന്ന് നോക്കാൻ പോലും ശ്രമിച്ചിട്ടില്ല. ബൈബിള് അവർ പറയുന്ന ആ കാര്യങ്ങൾ വായിക്കും അങ്ങനെയൊക്കെ, അല്ലാണ്ട് ബൈബിള് ഫുള്ള് വായിച്ചിട്ടുമുണ്ട്. പക്ഷേ അതിൻ്റെ ഒന്നും അർത്ഥമൊന്നും മനസ്സിലാക്കാണ്ട് വെറുതെ ഒരു വായന കടത്ത് കഴിക്കുന്നവണം അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമം ഒന്നാണെന്ന് ഞാൻ മനസ്സിലാക്കി. അതെങ്ങനെയാണെന്ന് നിങ്ങളോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ടല്ലേ. ജസ്റ്റ് ഞാൻ ഒരു പ്രാവശ്യം കൂടി അത് ബൈബിളിൽ പറയുന്നത് ഞാൻ പറയാം. അതായത് യോഹന്നാൻ പതിനേഴ് പതിനൊന്നിലെ ശിഷ്യന്മാർക്ക് വേണ്ടി യേശുവായുടെ പ്രാർത്ഥനയുണ്ടല്ലേ, പിതാവേ അങ്ങ് എനിക്ക് തന്ന അങ്ങയുടെ നാമത്താൽ അവരെ കാത്തുകൊള്ളണേന്ന്. അപ്പോൾ പിതാവിൻ്റെ നാമം തന്നെയാണ് യേശുവാക്കി കൊടുത്തതെന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. അതുപോലെ യോഹന്നാൻ പതിനാല് ഇരുപത്തി ആറില് പറയുന്നുണ്ട്, പിതാവ് എൻ്റെ നാമത്തിൽ അയക്കാനിരിക്കുന്ന പരിശുദ്ധാത്മാവ് എന്ന കാര്യസ്ഥൻ നിങ്ങൾക്ക് സകലതും ഉപദേശിച്ചു തരികയും ഓർമ്മപ്പെടുത്തുകയും ചെയ്യുമെന്ന്. ഏ അപ്പം എന്താ, പിതാവ് എൻ്റെ നാമം, ആ നാമമാണ് ആർക്ക് കൊടുക്കാൻ പോകുന്നത്? പരിശുദ്ധാത്മാവിന് അല്ലേ. ഇനി പരിശുദ്ധാത്മാവ് വരുമ്പോൾ എന്താണ് ചെയ്യുന്നത്? നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിൽ നിന്നും മനസ്സിലാക്കുമ്പോൾ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും ഒന്നാണ്, ഒരു പേരാണ്, അത് ഒന്നാണ്. എനിക്ക് ഒരപ്പനേ ഉള്ളൂ, ആ പേര് യഹോശുവ മശിഹ ആണെന്ന് ഒക്കെ എനിക്ക് മനസ്സിലായല്ലേ. ഇനി പരിശുദ്ധാത്മാവ് വന്ന് ഓർമ്മിപ്പിക്കുമ്പോൾ അപ്പൊ ഈ സത്യങ്ങളൊക്കെ എനിക്ക് മുൻപേ അറിയായിരുന്നു. യോഹന്നാൻ സുവിശേഷകൻ ആറ് നാൽപ്പത്തഞ്ചിൽ പറയുന്നുണ്ട്, പിതാവിനോട് കേട്ടു പഠിച്ചവരെല്ലാം എൻ്റെ അടുക്കൽ വരും എന്ന് യേശുവ പറയുന്നുണ്ട്. അപ്പൊ അതായത് ലോകസ്ഥാപനത്തിന് മുൻപേ എന്നെ തെരഞ്ഞെടുത്ത എൻ്റെ ആബ ഇതെല്ലാം എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ പരിശുദ്ധാത്മാവ് വരുമ്പോൾ ഇതെന്നെ ഓർമ്മപ്പെടുത്തുക മാത്രമാണ് ചെയ്യുന്നത്. അങ്ങനെ ഓർമ്മപ്പെടുത്തിയപ്പോൾ എനിക്കത് പെട്ടെന്ന് മനസ്സിലായി. അപ്പൊ അതാണ് എൻ്റെ കാര്യത്തിൽ സംഭവിച്ചത്. അപ്പൊ ഞാൻ ഈ സത്യം അറിഞ്ഞ ഉടനെ, യഹോശുവ മശിഹ എന്നാണ് എൻ്റെ അപ്പൻ്റെ പേരെന്നറിഞ്ഞ ഉടനെ, നേരത്തെ പറഞ്ഞ ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്. ഒരു സത്യം അറിയുമ്പോൾ എല്ലാവരോടും ഓടി നടന്ന് പറയുന്ന ഒരു പ്രകൃതമാണ് എൻ്റേത്. അപ്പോൾ അങ്ങനെ ഞാൻ ഓടി നടന്ന് എല്ലാവരോടും പറഞ്ഞു. ചുമരിൽ ഞാൻ ഷബാത്തിൻ്റെയും കിദ്ദൂഷിൻ്റെയൊക്കെ ഒരു ഫോ ഇത് ചിത്രമൊക്കെ വരച്ച് വെച്ച് യഹോശുവ മശിഹാ എന്നൊക്കെ എഴുതി വെച്ചു. അപ്പോൾ വീട്ടിൽ വന്നിരുന്നിട്ട് ചോദിക്കും, ഇത് ആരുടെ പേരാന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ പറയും, ഇത് എന്താ പറയുക, കൗതുകത്തോട് അഭിമാനത്തോടു കൂടിയൊക്കെ ഞാൻ അവർ കൗതുകത്തോടു കൂടി ചോദിക്കും, യഹോശുവ മശിഹ ഇതാരാ എന്ന് ചോദിക്കും. ഏ അപ്പോൾ ഞാൻ പറയും, അഭിമാനപൂർവ്വം പറയും, നമ്മുടെ അപ്പൻ്റെ പേരാണത്, യേശു ക്രിസ്തു എന്നല്ല, നമ്മുടെ അപ്പൻ്റെ പേര് യഹോശുവ മശിഹ എന്നാണ് എന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കും. പക്ഷെ ഞാനിത് എത്ര പറഞ്ഞിട്ടും ഞാനതെടുത്ത പോലെയല്ല അവർക്ക്. കേട്ട പാടെ ഭയത്തോടെ ഓടുന്ന ഒരു സാത്താൻകൂട്ടങ്ങളെയാണ് ഞാൻ കണ്ടത്.
ഏ എന്നാ ഞാനാകട്ടെ ഈ മൂന്നാം പ്രമാണം അതിൻ്റേതായ ഒരു വ്യാപ്തിയിൽ മനസ്സിലാക്കിയില്ല എന്നതാണ് ശരിക്കും സത്യം. കാരണം ദൈവത്തിൻ്റെ പേര്, സർവശക്തനായ ദൈവത്തിൻ്റെ പേര് യഹൂദർ പോലും അവരത് ഉച്ചരിക്കില്ല. യൂദ് ഹേ വൗ ഹേ എന്ന് പറഞ്ഞ് അവർ അത്ര ബഹുമാനത്തോടു കൂടിയാണ്. അപ്പോൾ എന്താ മൂന്നാം പ്രമാണം? കർത്താവിൻ്റെ നാമം വൃഥാ പ്രയോഗിക്കരുത്. അപ്പോൾ അതിൻ്റെ ആന്തരിക വ്യാപ്തി എനിക്ക് മനസ്സിലാ. അപ്പോൾ ഈ ഒരു ദത്തുപുത്രിയാണ് ഞാനല്ലേ. അപ്പോൾ സ്വന്തം മക്കൾ പോലും അപ്പൻ്റെ പേര് ഉച്ചരിക്കാത്ത ആ ഒരു സാഹചര്യത്തിൽ അത്രയും ഭയഭക്തിയോടുകൂടി കാണുമ്പോൾ വെറും ദത്തുപുത്രിയായ ഞാൻ ഇടയ്ക്ക് വചനം പറയാനാണെങ്കിൽ പോലും അതെടുത്ത് ഉച്ചരിക്കുന്നത് നല്ലതല്ല എന്ന് എൻ്റെ ആത്മീയ സഹോദരൻ പറഞ്ഞു തന്നു. അപ്പം അതിനാലാണ് ഞാൻ യഹേശ്വ മശിഹായ്ക്ക് സ്തുതി എന്ന് പറയുന്നതിന് പകരം ഇപ്പോൾ ഇനി മുതൽ ശലോം എന്ന് ഞാൻ പറയുന്നത്. തെറ്റ് സംഭവിക്കാത്ത മനുഷ്യരില്ല. പക്ഷെ നീതിമാൻ തൻ്റെ തെറ്റ് തിരുത്തുന്നത് അതുപോലെയുള്ള മറ്റുള്ളവർക്കൊരു പാഠമായിരിക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതെന്നിവിടെ പറയാൻ കാരണം. ആരെങ്കിലും എൻ്റെ പോലെ ഉണ്ട് എങ്കിൽ അവർക്കും ഒരു പാഠമായിരിക്കട്ടെ. പിന്നെ തെറ്റും പാപവും തമ്മിലുള്ള വ്യത്യാസം ഞാൻ എപ്പോഴും പറയാറില്ലേ? അതായത് കോൺഷ്യസ് മൈൻഡിൽ ചെയ്യുന്ന തെറ്റ് നമുക്ക് തന്നെ തിരുത്താനാകും അല്ലേ? പക്ഷെ ഇത് തിരുത്തിയില്ല എങ്കിൽ സെമി കോൺഷ്യസിൽ ജീവിക്കുന്ന സാത്താന് അത് ഇടം കൊടുക്കും. അപ്പം അവൻ നമ്മെ പാപത്തിലേക്ക് നയിക്കും. പാപം ചെയ്താൽ എന്താ പ്രത്യേകത? അത് തിരുത്താൻ നമുക്കാവില്ല. അത് തിരുത്തി തരണമെങ്കിൽ ദൈവത്തിന് മാത്രമേ സാധിക്കുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാനും നിങ്ങളെ പോലെയാണ്, ഒരു സാധാരണക്കാരിയാണ്, പൂർണ്ണയല്ല. എന്നിൽ എന്തെങ്കിലും തെറ്റ് കണ്ടാൽ ധൈര്യമായി എൻ്റെ ആത്മീയ സഹോദരർക്ക് എന്നോട് പറയണം, എന്നോട് പറയാം. തെറ്റ് എന്ന് പറയുന്നത് കൊണ്ടു നടക്കാനുള്ളതല്ലല്ലോ, തിരുത്താനുള്ളതല്ലേ. അപ്പോൾ എൻ്റെ അപ്പനെ അനുഭവിച്ചറിഞ്ഞ ഞാൻ ഓടി നടന്ന് എന്നെ പോലെ പടുകുഴിയിൽ കിടക്കുന്നവരെ അറിയിക്കുന്നു. ഏ അതാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വല്ല അല്ലാതെ വല്ല പേര് കിട്ടാൻ, നല്ല പേര് കിട്ടാനോ സബ്സ്ക്രൈബേഴ്സിനെ കൂടാനോ എന്താ പറയുക, അങ്ങനെ ഒന്നിനുമല്ല ഞാനിത് ചെയ്യുന്നത്. ഞാൻ പലവട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആബ എന്നോട് പറഞ്ഞത് ഞാൻ അനുസരിക്കുന്നു എന്നേ ഉള്ളൂ. ഇനി ഞാൻ എങ്ങനെ ഇത് പറയാൻ തുടങ്ങിയെന്ന് വെച്ചാൽ, യേശുവായിൽ സ്നാനം ചെയ്തതിൽ പിന്നെ ആബ ധൈര്യം തന്നിട്ടാണ് ഞാനിങ്ങനെ സോഷ്യൽ മീഡിയയൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയത്. എനിക്കിത് ശരിക്കും ഉപയോഗിക്കാൻ പോലും അറിയില്ല, എന്നെ കൂടുതൽ അറിയുന്നവർക്കറിയാം. ഇപ്പോൾ ആണ് നിനക്ക് എവിടെ നിന്ന് ഇത്രയും സ്പിരിറ്റ് കിട്ടിയേ, ഇത്ര ശക്തി കിട്ടിയേ, ഇത്ര ധൈര്യം കിട്ടിയെന്നൊക്കെ അവരെന്നോട് ചോദിക്കുന്നതാണ്. അപ്പോൾ ഓരോ നിമിഷവും എന്നെ വഴി നടത്തുന്ന ദൈവത്തെ ഫീൽ ചെയ്യാണ് ഞാനിപ്പോൾ. ദൈവസ്നേഹം കൂടുതൽ കൂടുതൽ എന്താ പറയുക, അനുഭവിച്ചറിയുന്ന സമയമാണ്. എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര സ്റ്റേജ് ഫിയറൊക്കെ ആയിരുന്നു. ഞാൻ ആദ്യമായിട്ട് സ്റ്റേജിൽ കയറിയത് കാൽവരി കുന്നിലെ കാരുണ്യമേ എന്ന് പറയുന്ന ആ പാട്ടില്ലേ, അപ്പോൾ അത് പാടാൻ വേണ്ടിയിട്ടാണ് ഞാൻ സ്റ്റേജുമ്മ കയറിയത്. അത് കാണാപ്പാഠം പഠിച്ചു വെച്ചിരുന്നതാണ്. പക്ഷേ ഭയം കൊണ്ട് എന്താ പറയുക, ഒരു അടിവയറ്റിൽ നിന്നൊക്കെ ഒരു തീ വരുന്ന ഒരു ഇതുണ്ടല്ലോ, അപ്പോൾ ഭയം കൊണ്ട് എനിക്ക് അത് രണ്ട് വരി പാടിയിട്ട് ഞാൻ അങ്ങോട്ട് വല്ലാതെ നെർവസ് ആയിട്ട് ഞാൻ സ്റ്റേജിൽ നിന്ന് ഇറങ്ങി പോന്നിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. അതാണ് എൻ്റെ ഫസ്റ്റ് സ്റ്റേജ്. അപ്പം അത്ര സ്റ്റേജ് ഫിയർ ആയിരുന്ന എന്നെ ഇത്ര മനോധൈര്യം ഉണ്ടാക്കി തന്നു എങ്കിൽ ഞാൻ അപ്പനുള്ളതാണ്. എൻ്റെ ശരീരവും എൻ്റെ ആത്മാവും എൻ്റെ അപ്പന് വേണ്ടിയിട്ടുള്ളതാണ്. ഏ ഇനി ക്രിസ്ത്യാനികൾ പറയൂലേ, അപ്പന് വേണ്ടി ഞാൻ മരിക്കുമെന്ന്. അത് യഥാർത്ഥമായ അർത്ഥം അറിയാതെ പറയുന്ന ക്രിസ്ത്യാനി, ഏ അപ്പനെ തിരിച്ചറിഞ്ഞ് ഞാൻ സഭയെ വിട്ട് തിരിച്ചു നടന്നപ്പോൾ ആ ധൈര്യം പോലും ഇല്ലാതെ സത്യം അറിഞ്ഞിട്ടും വീണ്ടും അപ്പൻ ഞങ്ങൾക്ക് ജീവനാണ് എന്ന് വെറുതെ പറഞ്ഞിട്ട് എന്താ കാര്യം ക്രിസ്ത്യാനി? ഞാൻ വീണ്ടും ഇതാണ് ആവർത്തിക്കുന്നത്. നമ്മളത് പറഞ്ഞുകൊണ്ട് കാര്യമില്ല, പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കണം. ഏ അതിനൊരു പക്ഷേ നമുക്ക് തടസ്സം നിൽക്കുന്നത് മനുഷ്യൻ്റെ മാനമായിരിക്കും. നമുക്ക് വേണ്ടത് മനുഷ്യൻ്റെ മാനമല്ല, ദൈവത്തിൽ നിന്നുള്ള മാനമാണ്. അപ്പൊ ഇതാ ഞാൻ പറഞ്ഞു വന്നിരുന്ന വിഷയം എന്താന്ന് വെച്ചാൽ, ആ വിഷയത്തിലോട്ട് ഞാൻ വരാം. അതായത് യേശുവായുടെ വരവ് ഏറ്റവും അടുത്തു. അപ്പൊ പിശാച് തനിക്ക് അല്പകാലമേ ഉള്ളൂ എന്നറിഞ്ഞുകൊണ്ട് അലറുന്ന ഒരു സിംഹത്തെ പോലെ നമുക്ക് ചുറ്റും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സ്വർഗീയ വിളിക്ക് ഓഹരിയായുള്ളവരെ, ഭവനത്തെക്കാളും ഭവനം ചമച്ചവന് അധികം മാനം കൊടുക്കണം. ഏ അതായത് ഈ അവസാന കാലത്ത് അന്ത്യനിമിഷങ്ങളിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഒരുപാട് പരീക്ഷണങ്ങളാണ് നമ്മളിപ്പോൾ നേടി കൊണ്ടിരിക്കുന്നത്. ഏ സാധാരണ ജീവിച്ചിരിക്കുന്നവർക്ക് അല്ലെങ്കിൽ ക്രിസ്ത്യാനിയായിട്ടും സാധാരണ ഒഴുക്കിലൂടെ പോകുന്നവർക്കും അവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. ഏ ഞാൻ പറഞ്ഞില്ലേ സാത്താൻ ആർക്ക് നേരെ വരാൻ പോകുന്നത് എന്ന് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറില്ലേ, ദൈവകൽപ്പന പാലിക്കുന്നവർക്ക് നേരെയാണ്. അപ്പോൾ ഇങ്ങനെ ഈ പരീക്ഷണങ്ങൾ കൂടിയിരിക്കുന്ന ഈ നമ്മൾ അത് തിരിച്ചറിയണം. എന്താണ് നമ്മെ സഹായിക്കാൻ ആർക്കാ സാധിക്കുക? ഏ അത് യേശുവാക്കേ സാധിക്കുകയുള്ളൂ. കാരണം എന്താ? യേശുവാ തന്നെ പരീക്ഷിതനായി കഷ്ടം അനുഭവിച്ചിട്ടുണ്ട്. പാപത്തിലൊഴികെ എല്ലാത്തിലും പരീക്ഷിതനായിട്ടുണ്ട് യേശുവ. അങ്ങനെ പരീക്ഷിക്കപ്പെട്ട യേശുവായേക്കാൾ നമ്മെ രക്ഷിക്കാൻ, ഇപ്പൊ ഈ പരീക്ഷിക്കപ്പെടുന്ന നമ്മെ രക്ഷിക്കാനായിട്ട് ആർക്കാ സാധിക്കുക? ഏ ഈ സർവ്വതും ചമച്ചത് ദൈവമാണ്.
ദൈവഭവനത്തിൽ വിശ്വസ്തനായ ഒരു ഭൃത്യനെ പോലെയാണ് മോശ വന്നതെങ്കിൽ യേശുവ ആ ഭവനത്തിൻ്റെ അധികാരിയായിട്ടാണ് വന്നത്. അപ്പോൾ യേശുവായിലൂടെ പ്രത്യാശയുടെ ധൈര്യവും പ്രശംസയും അവസാനം വരെ മുറുകെ പിടിച്ചാൽ എന്താവും? ദൈവത്തിൻ്റെ ഭവനം നാമാകും. അപ്പോൾ ദൈവത്തിൻ്റെ ആലയം നാം ഓരോരുത്തരുമാകും. അങ്ങനെയാണ് നമ്മൾ ദൈവത്തിൻ്റെ ആലയമാണ് എന്ന് പറയുന്നത്. നമ്മുടെ ദൈവം ജീവനുള്ള ദൈവമാണെന്നേ, അല്ലാതെ മറ്റ് ക്രിസ്ത്യാനികളുടെ മാരെ കാണാനോ കേൾക്കാനോ വർത്താനം പറയാനോ ഒന്നും കഴിയാത്ത ഒരു പ്രതിമയല്ല. ആ ഒരു പ്രതിമയുടെ മുൻപിൽ ചെന്നിരുന്ന് കരഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ല, അതിലൊന്നും മനസ്സിലാവില്ല. അത് വെറും മണ്ണ് കൊണ്ടുള്ള വിഗ്രഹമാണ്. അപ്പോ നമ്മുടെ അപ്പനോ ജീവനുള്ള അപ്പനാണ്. ഞാൻ പറഞ്ഞത് അത് ഫീൽ ചെയ്തുകൊണ്ടിരിക്കുക, ഓരോ നിമിഷവും നമ്മുടെ കൂടെയുണ്ട്. ആ അപ്പനെയാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടത്. ഈ ജീവനുള്ള ദൈവത്തെ ത്യജിച്ച് കളയാതിരിക്കാൻ ഈ അവസാന നിമിഷത്തിൽ നാം ശ്രദ്ധിക്കണം. അവിശ്വാസത്തിന്റെ ചെറു കണിക പോലും നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകാൻ പാടില്ല. ഏ മണവാളൻ വന്നപ്പോ അഞ്ച് കന്യകമാരല്ലേ ഉണ്ടായുള്ളൂ വിളക്കിൽ എണ്ണ കരുതിയത്. അതുപോലെ ആയിരിക്കണം നമ്മൾ ഒരുങ്ങി നിന്ന് പത്ത് പേരുണ്ടായിരുന്നല്ലേ, അതുപോലെ അവസാന നിമിഷം കൈവിട്ട് കളയാനുള്ളതല്ല നമ്മുടെ ആത്മാവിനെ, നമ്മിലുള്ള പരിശുദ്ധാത്മാവിനെ അല്ലേ. നമ്മൾ പരിശുദ്ധാത്മാവിൽ അഭിഷേകപ്പെട്ടവരാണ്. അതുകൊണ്ടാണ് നമുക്ക് മർമ്മങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആദ്യ വിശ്വാസം അവസാനത്തോളം മുറുകെ പിടിച്ചു കൊള്ളാൻ നാം യേശുവായിൽ പങ്കാളികളായി തീർന്നിരിക്കുന്നുവല്ലോ എന്നാണ് ഹെബ്രായർക്ക് എഴുതിയ ലേഖനം മൂന്ന് പതിനാലില് പറയുന്നത്. മൂന്ന് ദിവസം കൊണ്ട് എത്താൻ പറ്റുന്ന കാനാൻ ദേശത്തേക്ക് നാൽപ്പത് വർഷം കൊണ്ട് നമ്മുടെ ആബ പ്രാക്ടീസ് ചെയ്യിപ്പിച്ച് തൻ്റെ മക്കളെ പഠിപ്പിച്ചു. അതുപോലെ യേശുവ മരിച്ച് നാൽപ്പത് നാളോളം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട് ദൈവരാജ്യം സംബന്ധിച്ച കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ഏ അന്ത്യകാലത്തെക്കുറിച്ച് അന്നേ കർത്താവ് വാർണിംഗ് ചെയ്തു. എന്താ പറഞ്ഞത്? നിങ്ങളെ കൊല്ലുന്നവൻ അവരുടെ ദൈവത്തിന് ബലിയർപ്പിക്കുന്നു എന്ന് വരുന്ന കാലം വരുന്നു. ഏ അപ്പോ ദൈവത്തിൻ്റെ ആലയമായ നിങ്ങളുടെ ശരീരത്തെക്കാളും ഈ ശരീരം നിങ്ങൾക്ക് തന്ന ദൈവത്തെയാണ് നാം അധികം മാനം കൊടുക്കേണ്ടത്. ശരീരം എന്നത് ഒരു മുട്ടത്തോട് പോലെയാണ്. ഞാൻ പറഞ്ഞിട്ടില്ലേ പലവട്ടം. ഏ ആത്മാവിനുള്ള ഒരു കവചം മാത്രമാണ് ഈ ശരീരം. നാം ദൈവത്തിന് വേണ്ടി യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ ശരീരം അതിന് ആവശ്യമുള്ളൂ, അതിനെ പറ്റുള്ളൂ. നമ്മൾ മരിച്ചു കഴിഞ്ഞ ശരീരം എന്ന് പറഞ്ഞത് നമ്മൾ എത്ര കാത്തു സൂക്ഷിച്ച് നടന്നാലും അത് പുഴുവരിച്ചു പോകും. നമ്മുടെ ആത്മാവിന് ഉള്ള ഒരു കവചം മാത്രമാണ് നമ്മുടെ ശരീരം. അപ്പോൾ നമ്മുടെ ശരീരം നമ്മുടെ അപ്പനെ വിട്ടുകൊടുത്ത് നാം യുദ്ധം ചെയ്യുമ്പോൾ നമ്മുടെ ആത്മാവിനെയാണ് നമ്മൾ രക്ഷിക്കുന്നത്.
ദാനിയേൽ എട്ട് പന്ത്രണ്ടിൽ പറയുന്ന പോലെ ഇന്ന് നിരന്തര ഹോമയാഗത്തിനെതിരായിട്ട് ഒരു സേവ നിയമിക്കപ്പെട്ട് കഴിഞ്ഞു. അതെന്താ ചെയ്യാ? സത്യത്തെ തള്ളിയിട്ട് അവൻ്റെ കാര്യം സാധിക്കുന്നു എന്നാ. ഈ ദർശനം ദാനിയേലിന് അന്ത്യകാലത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അതായത് ഇപ്പോ ഏ ഒന്നോർക്കണം, നിങ്ങളുടെ ഇടയിൽ രാഷ്ട്രീയക്കാരായിട്ടും സാധാരണ മനുഷ്യരെ പോലെയൊക്കെ തീവ്രവാദികളുണ്ട്. ഒരു പക്ഷെ നിങ്ങളെ കൊല്ലുന്നത് അവരായിരിക്കാം. ഏ അതുമല്ലെങ്കിൽ നിങ്ങളെ കൊല്ലുമ്പോൾ മൗനാനുവാദം കൊടുക്കുന്നവരായിരിക്കാം അവര്. ഏ ഇപ്പൊ തന്നെ യുദ്ധം നടക്കുന്ന ഈ സമയത്ത് സേവ് പാകിസ്ഥാൻ എന്ന് പറഞ്ഞിപ്പോ കാക്കകളുടെ കൂട്ടക്കരച്ചിലൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. ഏ ഇന്നാ ഇപ്പൊ തന്നെ ഞാൻ കുറച്ച് നേരത്തെ കണ്ട ഒരു റീൽസാണ്, ഒരു കാക്കച്ചി മോങ്ങാണ്. എന്ത് പറഞ്ഞിട്ട്? നമ്മൾ നമ്മളുടെ ഡിഗ്നിറ്റി കളയരുതല്ലോ. ഇന്ത്യക്കാർ തീവ്രവാദികൾ അവർ വന്ന് യുദ്ധം ചെയ്തു, ഓക്കെ. അല്ല യുദ്ധം ചെയ്യില്ല, അവർ നമ്മളെ വന്ന് ആക്രമിച്ചു, ഓക്കെ. ഏ പക്ഷേ നമ്മളത് ഡിഗ്നിറ്റി കളയാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? ക്ഷമിക്കണമെന്ന്. ഇത് തന്നെയാണ് ക്രിസ്ത്യാനിയും പറയുന്നത്, ക്രിസ്ത്യാനിയും പഠിപ്പിക്കുന്നത്. ഒരു ചെകിടത്തടിച്ചാൽ മറുചെകിട് കാണിച്ചു കൊടുക്കണം. ഏ ഇപ്പൊ ചില ക്രിസ്ത്യാനികളോട് ഞാൻ സംസാരിച്ചപ്പോൾ പറയും, എന്തിനാ വെറുതെ ഈ നരേന്ദ്രമോദി യുദ്ധത്തിനൊക്കെ പോണേ, ഏ അതൊക്കെ നമുക്ക് ക്ഷമിച്ചൂടെ, വെറുതെ എന്തിനാ വെറുതെ പ്രശ്നം ഉണ്ടാക്കണേന്നൊക്കെ. നിങ്ങൾക്കതിൻ്റെ എന്താ പറയാ, അതിൻ്റെ ഒരു വ്യാപ്തി, പൈശാചികയുടെ വ്യാപ്തി തിരിച്ചറിയ തിരിച്ചറിയാണ്ടാണ്. ഏ അപ്പോൾ ഈ മോങ്ങിക്കൊണ്ടിരുന്ന കാക്കച്ചിയോട് ആ റിപ്പോർട്ടർ ചോദിക്കുന്നുണ്ട്, അപ്പം നമ്മൾ എന്താ ചെയ്യണേ, നമ്മൾ മിണ്ടാതിരിക്കണോ, അവർ നമ്മളെ ആക്രമിക്കുമ്പോൾ നമ്മൾ മിണ്ടാതിരിക്കണമെന്നാണോ വേണ്ടതെന്ന്. അപ്പോൾ ആ കാക്കച്ചി പറയാണ്, നമ്മളുടെ ഡിഗ്നിറ്റി നമ്മൾ കാത്തു സൂക്ഷിക്കണ്ടേ. ഏ തീവ്രവാദികൾ നമ്മളെ ആക്രമിക്കുമ്പോൾ നമ്മൾ അവരെ തിരിച്ചാക്രമിക്കുമ്പോൾ വർഗീയതയില്ലേ വരുന്നത്, അവരത് പിടിച്ചിട്ട് പിന്നെ നിൽക്കുക, വർഗീയത പറഞ്ഞു വർഗീയത പറഞ്ഞു, ഇതൊക്കെ അവരുടെ തക്കിയാണ്, അവരുടെ സൂത്രമാണ്. നിങ്ങളത് ആദ്യം മനസ്സിലാക്കണം. ഏ ഞാൻ പറഞ്ഞിട്ടില്ലേ, സാത്താന് സ്വന്തമായിട്ട് ആയുധമില്ല, സർവായുധവും ആ കുരിശിന്റെ ചോട് അവന് വെച്ചു. ഏ ഇപ്പൊ അവൻ നമ്മളുടെ ആയുധത്തെ എടുത്തിട്ടല്ലേ അവൻ ഇപ്പൊ ഈ അവസാന നിമിഷത്തിൽ അവൻ പ്രത്യക്ഷപ്പെട്ടു. ആപ വരാറായി. ഈ അവസാന നിമിഷങ്ങളിലൂടെ നടക്കുന്ന നമ്മൾ വിവേകത്തോടു കൂടി നമ്മുടെ സാത്താനെ, നമ്മുടെ അല്ല, വിവേകത്തോടു കൂടി സാത്താനെ മനസ്സിലാക്കാൻ ശ്രമിക്കണം കേട്ടോ. അല്ലാണ്ട് അതിലൊന്നും വീഴല്ല വേണ്ടത്. തോണ്ടലാണ് അവരുടെ സ്വഭാവം. തോണ്ടിക്കഴിഞ്ഞ് നമ്മൾ തിരിച്ചടിക്കുമ്പോൾ പിന്നെ മൂങ്ങിക്കരയില. അത് ഫുള്ള് റീൽസിൽ കണ്ട് ജനങ്ങൾ എന്ത് വിചാരിക്കും, അയ്യോ അതേ കുറേ പേര് മരിക്കണേ. അതൊക്കെ തന്നെയല്ലേ നമ്മൾ ഇസ്രായേലിലും കണ്ടത്. അന്നേ പറഞ്ഞല്ലേ അത് സാമ്പിളായിരുന്നു, നമുക്ക് വരും നമുക്ക് വരും എന്ന്. ഏ അപ്പോൾ എല്ലാവരും സൂക്ഷിച്ചു കൊള്ളുക. വിവേകത്തോടു കൂടി നമ്മൾ പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരും പ്രാവിനെ പോലെ നിഷ്കളങ്കരുമായിരിക്കണം. വിവേകത്തോടു കൂടി യഥാർത്ഥനായ സാത്താനെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. ഉം. യേശുവ തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞല്ലേ, ഞാൻ മടി ആദ്യ കാലഘട്ടത്തിൽ ശിഷ്യന്മാര് യേശുവ ലോകത്തിലേക്ക് നിങ്ങൾ സംസാരിക്കുമെന്ന് പറഞ്ഞ് വിട്ടപ്പോൾ യേശുവ എന്താ പറഞ്ഞത്? നിങ്ങൾ ആദ്യം വിട്ടപ്പോൾ അവരോട് പറഞ്ഞു, നിങ്ങൾ മടിശീല എടുക്കണ്ട, നിങ്ങൾക്ക് ഒക്കെ ദൈവം അവിടെ അവിടെ സെറ്റായിട്ടുണ്ടാവുന്നു അല്ലേ? എന്നാൽ അവസാന നിമിഷത്തിൽ കർത്താവ് ലൂക്കാ സുവിശേഷം ഇരുപത്തിരണ്ട് മുപ്പത്തി ഏഴൊക്കെ വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്താ പറയുന്നത്? നിങ്ങൾ വസ്ത്രം വിറ്റും വാള് വാങ്ങിക്കൊള്ളുക എന്ന്. അപ്പൊ രണ്ട് വാളുണ്ട് കർത്താവ് എന്ന് പറഞ്ഞാൽ ആ അതെടുത്തോന്നാ കർത്താവ് പറഞ്ഞത്. അവസാന നിമിഷത്തെക്കുറിച്ചുള്ള വാണിംഗ് ആയിരുന്നു യേശുവായുടെ അത്. ആദ്യം ആദ്യം നമ്മൾ നേരിട്ട പോലെ ആയിരിക്കില്ല അവസാനം നമ്മൾ നേരിടേണ്ടി വരുന്ന പല ദുർഘട നിമിഷങ്ങളും എന്നുള്ള കർത്താവിൻ്റെ വാണിംഗ് ആയിരുന്നു. അതാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു ചെകിടത്തടിക്കുന്നവനെ മറു ചെകിട് കാണിച്ചു കൊടുക്കേണ്ടത് സ്വന്തം സഹോദരനാണ്, ആത്മീയ സഹോദരരോടാണ്, അല്ലാതെ ശത്രുവിനോടല്ല. ഏ സാത്താൻ ശത്രുവായിട്ട് വരുമ്പോ കർത്താവ് പറഞ്ഞത് എന്താ? ഈ വചനാണ് ഓർക്കേണ്ടത്. നിങ്ങൾ വസ്ത്രം വിറ്റ് വാള് വാങ്ങിക്കാൻ, രണ്ട് വാളുണ്ടോ എടുത്തോളാൻ, വാളെടുത്തവൻ വാളാലെ എന്ന് പറഞ്ഞ അർത്ഥം തന്നെ ക്രിസ്ത്യാനിക്ക് മാറ്റി തെറ്റി കൊടുത്തേക്കാണ് ഈ പുരോഹിതന്മാര്. വാളെടുത്തവനെ വാളാലെ നശിക്കും, അതുകൊണ്ട് വാളെടുക്കരുതെന്ന്. അതല്ല അതിൻ്റെ അർത്ഥം. വാളെടുത്തവനെ വാളാലെ നീ നേരിടണമെന്നാണ് കർത്താവ് ആ നിമിഷത്തിൽ പറഞ്ഞത്. ആ ഒരു വചനം മാത്രം എടുത്തിട്ടല്ലേ നമ്മൾ പഠിക്കുക. ആ വചനം ഏത് സാഹചര്യത്തിലാണ് കർത്താവ് പറഞ്ഞതെന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ആ അന്ത്യനിമിഷങ്ങളിൽ, അന്ത്യകാലത്ത് നിങ്ങൾ എങ്ങനെയാണ് സാത്താനെ പോരാടേണ്ടതെന്നാണ് പറഞ്ഞത്. മനസ്സിലായോ? നമ്മുടെ ശരീരം എന്നുള്ളത് നമ്മളുടെ അപ്പന് പോരാടാനുള്ളതാണ്, അല്ലാണ്ട് പേടിച്ചു നിൽക്കാനായിട്ടുള്ള അല്ല. നമ്മളിൽ ഭയമുണ്ടെങ്കിൽ അതെടുത്ത് ദൂരെ കളയണം. ആ ഭയമാണ് ആ സാത്താൻ എടുത്ത് നമ്മളെ തന്നെ കൊല്ലാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ വിവേകത്തോടു കൂടി എല്ലാവരും സാത്താനെ, യഥാർത്ഥ സാത്താനെ തിരിച്ചറിയണം. കാരണം ആബയുടെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു. ഏ ആബയുടെ വരവിനായിട്ടല്ലേ നമ്മളെല്ലാം കാത്തിരിക്കുന്നേ. ഏത് നിമിഷത്തിൽ വരുമെന്ന് ആബയ്ക്ക് മാത്രമേ അറിയുള്ളൂ, നമുക്കറിയില്ല അല്ലേ? പക്ഷെ ആ നിമിഷത്തിൽ നമ്മൾ ഉണർന്നിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മിലുള്ള ആ പരിശുദ്ധാത്മാവിനെ കാത്തു സൂക്ഷിക്കാൻ സാഹചര്യങ്ങൾ പലതും കാണും, പരീക്ഷണങ്ങൾ. അപ്പോൾ അത് നഷ്ടപ്പെടുത്താതിരിക്കാൻ നമ്മെ നേടിയെടുത്തതാണ് നമ്മുടെ അപ്പൻ. ഏ കഷ്ടപ്പെട്ട്, ഞാൻ പറഞ്ഞില്ലേ, പൊട്ടക്കുളത്തിൽ കിടന്നിരുന്ന നമ്മയൊക്കെ നേടിയെടുത്തതാണ് നമ്മുടെ അപ്പൻ. അപ്പോൾ അത് കാത്തു സൂക്ഷിക്കാനുള്ള പ്രതിബദ്ധത നമുക്കുണ്ട്. ഏ അപ്പോൾ എല്ലാവരും വിവേകത്തോടു കൂടി സാത്താനെ മനസ്സിലാക്കി ഭയം ദൂരെ കളഞ്ഞ് അപ്പനോട് കൂടെ ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ ഞാനിന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്ന ഹീബ്രു, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളെ പഠിപ്പിച്ചത് ടെൻലാനു എറ്റ് റഹ്കൊഡേഷ് എന്നായിരുന്നു. പരിശുദ്ധാത്മാവിനെ തരണേ അപ്പാന്ന് അല്ലേ? അതിന് മുമ്പ് ഞാൻ നിങ്ങൾക്ക് ധൈര്യം തരണേ സാൽവനറ്റ്, ഏ ടെൻലി സാൽവനറ്റ് എന്ന് പഠിപ്പിച്ചു അല്ലേ? അപ്പോൾ ഇന്ന് ഞാനൊരു കുഞ്ഞു വാക്കാ പഠിപ്പിക്കാൻ പോണേ. കെൻ എന്ന് വെച്ചാൽ യെസ്, ശരി, അല്ലെങ്കിൽ ഓക്കെ എന്ന എൻ, കെൻ എന്നാണ്, കെ ഇ എൻ കേട്ടോ. അപ്പോൾ കെൻ, യെസ്. അപ്പോൾ ഇതാണ് ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്ന ഹീ പഠിച്ച പഠിപ്പിച്ച ഈ പ്രാവശ്യത്തെ ഹീബ്രു. അപ്പോൾ ഞാൻ നിർത്താണ്. എന്നെ ശ്രവിച്ച എല്ലാവർക്കും തോദാ റബ്ബ, തോദാബ.